രണ്ടാമത്തെ ചോദ്യത്തിന് ആദ്യം മറുപടി പറയാം. സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി അത് അവരുടെ സംഘടനാ വിഷയമാണ്. അത് അവർ സംഘടനാ തലത്തിൽ ആലോചിച്ച് നടപ്പിലാക്കിയ കാര്യമാണ്. അതിന് കേരള കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. തന്നെയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പാലായിലെ ചില പ്രശ്നങ്ങൾ നമ്മുടെ കൗൺസിലേഴ്സും സി പി എമ്മിന്റെ ഒന്ന് രണ്ട് കൗൺസിലേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കാലാകാലങ്ങളിൽ പറഞ്ഞ് തീർത്ത് ഒരു കുഴപ്പമില്ലാതാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും എടുത്ത ഒരു തീരുമാനത്തിനെതിരെ അദ്ദേഹം പ്രതി പ്രതികരിച്ചു. അതുകൊണ്ട് അത് സംഘടനാപരമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമാണ്, മുന്നണിയുടെ നിലപാടിന് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നടപടിയെടുത്തതെന്ന് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ ഇന്നലെ നേരിട്ട് മീഡിയയോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ രേഖാമൂലം നടപടിയെടുത്ത ആ റിലീസിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് പാർട്ടിക്ക് വിരുദ്ധമായി, ഇടതുപക്ഷ മുന്നണിക്ക് വിരുദ്ധമായി നിലപാടെടുത്ത അല്ലെങ്കിൽ മീഡിയയോട് വർത്തമാനം പറഞ്ഞ അവരുടെ ബ്രാഞ്ച് ഭാരവാഹിയായ ബിനുവിനെ എതിരെ നടപടിയെടുക്കുന്നു എന്നാണ് ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറി ലെറ്റർ പാഡിലും കണ്ടത്. അപ്പോൾ അതിന് കേരള കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.